നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്ര സന്നിധിയിൽ അയ്യപ്പ സേവാ സംഘം നാരായണീയ സമിതിയുടെ സമ്പൂർണ്ണ നാരായണീയ സമർപ്പണം നടന്നു. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ 71 വർഷക്കാലം തുടർച്ചയായി അയ്യപ്പന്റെ തിരുവാഭരണ പേടകം ശിരസിലേറ്റാൻ അപൂർവ ഭാഗ്യം ലഭിച്ച കുളത്തിനാൽ ഗംഗാധരസ്വാമിക്ക് സ്വീകരണവും നൽകി.
അഖില ഭാരത അയ്യപ്പ സേവാ സംഘം പടനിലം ശാഖയുടെ ആഭിമുഖ്യത്തിൽ നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്ര സന്നിധിയിൽ അയ്യപ്പ സേവാ സംഘം നാരായണീയ സമിതിയുടെ സമ്പൂർണ്ണ നാരായണീയ സമർപ്പണം നടന്നു. കഴിഞ്ഞ 71 വർഷക്കാലം തുടർച്ചയായി അയ്യപ്പന്റെ തിരുവാഭരണ പേടകം ശിരസിലേറ്റാൻ അപൂർവ ഭാഗ്യം ലഭിച്ച കുളത്തിനാൽ ഗംഗാധര സ്വാമിയുടെ നവതി ആഘോഷത്തിന്റെ ഭാഗമായുള്ള സ്വീകരണവും നടന്നു. അയ്യപ്പ സേവാ സംഘത്തിന്റെ ഉപഹാരം പടനിലം ക്ഷേത്രഭരണ സമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, സെക്രട്ടറി കെ രമേശ്, മറ്റു ഭാരവാഹികൾ എന്നിവർ ചേർന്ന് ഗംഗാധര സ്വാമിക്ക് സമർപ്പിച്ചു. അഖില ഭാരത അയ്യപ്പ സേവാ സംഘം പടനിലം ശാഖാ പ്രസിഡന്റ് ബി പ്രശാന്ത്, സെക്രട്ടറി ആർ രാജീവ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കോട്ടയം നന്ദഗോവിന്ദം ഭജൻസിന്റെ സാന്ദ്രാനന്ദലയം പരിപാടിയും നടന്നു. News bureau, Charummood.